പേടിച്ചു പോയല്ലോ ഞാൻ.
അപ്പൊ hi friends, welcome back to my channel Sidhu's world. ഇന്ന് നമ്മളൊരു സൂപ്പർ സ്പെഷ്യൽ മീൻകറിയാണ് ഉണ്ടാക്കുന്നത് അല്ലേ അമ്മമ്മ? അപ്പൊ ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മളിന്നിവിടെ ഒരു ചാളക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്.
ഇതിന്റെ കൂട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിൻ്റെ കൂട്ടെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആ ഇത് ആദ്യം തന്നെ വറ്റൽ മുളക് നമ്മളിത് വെക്കുന്നത്, പിന്നെ കുരുമുളക്,
മുളക്, വറ്റൽ മുളക് വറുക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണ്. മല്ലിപ്പൊടി, അല്ല മല്ലി
മല്ലി പൊടിയുന്നു. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് പറയാം.
ആ പറയാം, മോള് പറഞ്ഞോ.
ഇതാ മല്ലിയാണിത്, പൊടിയല്ല. പിന്നെ ഇത് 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 മഞ്ഞപ്പൊടി, ഇത് ഉലുവാപ്പൊടി.
ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർക്കാം.
ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി നമുക്കിതിൽ ചേർക്കാം. പിന്നെ പുളിവെള്ളമാണിത്, ഇതാ പുളിവെള്ളം. പിന്നെ ഇത്
ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി അത് കടുവറുക്കുമ്പോൾ ഇത് ചേർക്കാം, മീനിൽ ചേർക്കാനുള്ളത്.
യെസ് കറുവ കറുവ നമുക്ക് ചേർക്കാനുള്ളത്.
കടുവറുക്കുമ്പോൾ ചേർക്കാനുള്ളത്.
എല്ലാം തെറ്റാണ്, എല്ലാം തെറ്റും പെട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ കൊച്ചിന് അറിഞ്ഞൂടല്ലോ, ഇത് ഇത് തയ്യാറാക്കുമ്പോഴല്ലേ കണ്ടാൽ മതി.
ആ എന്തായാലും നമുക്ക് തയ്യാറാക്കാം, ഇനി തയ്യാറാക്കാം.
ഇനി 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 തയ്യാറാക്കാം.
ഇനി വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം.
ഇത് മുളക് മൂത്ത് കഴിഞ്ഞ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി അടുത്തത് ഇത് കോരിയെടുത്തിട്ട് നമുക്ക് മല്ലിയിടാം. ഇതിനൊപ്പം നമുക്ക് ഈ മല്ലിയുടെ കൂടെ കുരു കുരുമുളക് കൂടെ ഇട്ട് കൊടുക്കാം. കുരുമുളക് വറുത്ത് ചേർക്കാം. കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് ചേർക്കാം. മല്ലിയും കരിവേപ്പിലയും മൂത്ത് കഴിഞ്ഞ് നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് മീൻകറിക്ക് വേണ്ടി ഇതെല്ലാം വറുത്ത് വെച്ചേക്കുന്ന കുരുമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മുളക്, പിന്നെ കറിവേപ്പില എല്ലാം കൂടി അരച്ചെടുക്കാം. മുളക് ആദ്യം നമ്മൾ മുളക് അരയ്ക്കുകയാണ്. മുളക് വറുത്ത മുളക് അരച്ചിട്ട് കുരുമുളകും മല്ലിയും കൂടെ പിറകെ അരയ്ക്കാം. ആദ്യം മുളക് അരച്ചെടുക്കാം. ഇനി നമ്മൾ മുളക് അരഞ്ഞ് അരച്ച് നല്ലതുപോലെ അരച്ച് വെച്ചു. ഇനി മല്ലിയും കുരുമുളകും കൂടെ വറുത്തത് കരിവേപ്പിലയും കൂടെ അരയ്ക്കാൻ പോവുകയാണ്.
എപ്പോഴും നമ്മൾ മല്ലി കുറവ് കുറച്ച് വേണം നമ്മൾ വെക്കാൻ. മുളക് ഇച്ചിരി കൂടുതലും വെക്കണം, മല്ലി ഇച്ചിരി കുറച്ചും വെക്കണം. മല്ലി മുളകും കുരുമുളകും കറിവേപ്പിലയും വറുത്തതും നമ്മളിവിടെ അരച്ച് എടുത്തിട്ടുണ്ട്. മല്ലിയുടെയും മുളകിൻ്റെയും ഒരു കയർപ്പ്, ഒരു ചെറിയ ചെരുക്ക് മാറാൻ വേണ്ടി നമ്മൾ അല്പ തേങ്ങയും കൂടെ, ഇപ്പം അല്പം മതി, ഇത്ര തേങ്ങയും കൂടെ അരച്ച് അരപ്പിലോട്ട് ചേർക്കുകയാണ്. ഇനി പുളിയൂടെ അരച്ച് ചേർക്കാം. നമ്മൾ പുളിയൂടെ അരച്ച് ചേർക്കുകയാണ്. ഇനി നമ്മൾ ഉള്ളി രണ്ട് മൂന്ന് ഉള്ളി കൂടെ അരച്ച് ചേർക്കണം. അരച്ച് ചേർക്കണം. ഉള്ളി അരച്ച് ഇനി അല്പം ഉരുവാപ്പൊടി, ഉരുവാപ്പൊടിയൂടെ അരച്ച് ഇനി ഒന്നാക്കി എടുക്കാം. ഇനി ഇതിനെ ഉരുട്ടി എടുക്കണം. നമ്മൾ തുടങ്ങാൻ പോവുകയാണ്.
അതിൻ്റെ അകത്ത് ഇട്ടു ചട്ടി വെച്ചു.
നമുക്ക് അല്പം കടുവറുക്കാൻ അല്പം എണ്ണ ഒഴിക്കാം. മുളകിടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മൂപ്പിക്കാം.
ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്ത പേസ്റ്റ് അങ്ങ്.
ഇത് മൂത്ത് വരുമ്പോഴാണ് ഇനി അരപ്പ് ചേർക്കുക. ഇനി നമ്മൾ അരപ്പിട്ട് മൂപ്പിക്കുകയാണ്. ഈ എണ്ണയിൽ ഈ അരപ്പിട്ട് മൂപ്പിക്കണം. മീനിൻ്റെ അരപ്പ് നന്നായിട്ടിത് മൂക്കുന്നത് വരെ. അപ്പോൾ നാളെ ഇരുന്നാലും നല്ല സൂപ്പർ കറിയാണ്, ചളിച്ചു പോകത്തില്ല. ഇതൊന്നും നല്ല നാളേക്ക് കൂട്ടാനാണ് നല്ലത്.
ആ അമ്മമ്മ, ആ ഇത് എത്ര ദിവസം വരെ ഇരിക്കും?
ആ ഇത് രണ്ട് മൂന്ന് ദിവസം വരെ ഇരിക്കും മക്കളെ. ഈ അരപ്പ്, നമ്മൾ ഈ മീനിൻ്റെ അരപ്പ് ഒരാഴ്ചയൊന്നും കാണൂലല്ലോ, മീൻകറിയല്ലേ, അത് പെട്ടെന്ന് കൂട്ടി തീർക്കൂലേ.
ഒരാഴ്ച വരെയെങ്കിലും തേച്ചിരിക്കും. ഓ അത് തന്നെ.
അതുകൊണ്ട് ഇത് ചൂടാക്കി ചൂടാക്കി കഴിക്കാനേ ഈ അരപ്പ് ഇതാ ഈ ആ തിന്ന് തീർക്കുമല്ലോ.
പിന്നെ അമ്മമ്മ നല്ല സൂപ്പർ മീൻ കറി വെക്കണോണ്ട് നമ്മള് പെട്ടെന്ന് തിന്ന് തീർക്കുമല്ലോ.
അതുകൊണ്ട് ഈ അരപ്പ് നന്നായിട്ട് ഈ കടുവറുത്തതിൽ നന്നായിട്ട് മൂക്കണം.
നന്നായിട്ട് മൂത്ത് കറി വയ്ക്കുമ്പോൾ നാളത്തേക്കൊക്കെ നല്ല ടേസ്റ്റാണ് മീൻകറി. നല്ല രുചി, നല്ല ഇതാണ്.
ഇന്നത്തേനെക്കാട്ടിലും ടേസ്റ്റ് നാളെയാണ്.
നാളെയാണ് ഇന്നത്തെക്കാളും ടേസ്റ്റ് നാളെയാണ്. ആ ആ പിടിച്ച് മീനിൽ കറിയെല്ലാം അരപ്പെല്ലാം പിടിച്ച് നല്ല ഇതായിട്ടിരിക്കും.
അപ്പോഴേ ആ ഒരു കറിയൊക്കെ നല്ലോണം പിടിച്ചൊരു ടേസ്റ്റ് വരും, തിക്കായിട്ട്.
നമുക്ക് ഈ പുളി ഇട്ടിരുന്ന വെള്ളം, പിഴിഞ്ഞ വെള്ളം കൂടെ ഇരുന്ന് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളി
അപ്പൊ ദാ പിടിച്ചോ മാമ,
നമ്മളിനി ഉപ്പ് ഇതിൻ്റെ പാകത്തിന് ഉപ്പ് കൂടെ ഇതിനകത്ത് വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ഈ അരപ്പിൽ ഉപ്പ് കൂടെ മൂപ്പിക്കാം.
ഉപ്പിട്ട്
ഉപ്പ് ആവശ്യത്തിനിടാം.
നമ്മ നല്ല തിക്ക് പേസ്റ്റായി.
മൂത്ത് കണ്ടോ, ആ നല്ല പേസ്റ്റായി. ഇനി നമ്മൾ ഇതിനകത്ത് അരപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം.
ദാ ഇനി ഇത്തിരി വെള്ളം.
മീൻ വേവ് വേവാനുള്ള വെള്ളം, മീൻ വേവുന്നതിന് വേണ്ടിയുള്ള വെള്ളം. തിളച്ചിട്ട് മീൻ പറക്കിയിടാം. കറി തിളച്ച് തിളച്ചതിന് ശേഷം അതിന് അടച്ച് വയ്ക്കാം.
ആ
ഈ കറി ഇവിടെ തിളയ്ക്കുന്നു, നമുക്ക് മീൻ പറക്കിയിടാം.
ആഹാ,
വൃത്തിയാക്കി വെച്ചേക്കുന്ന ചാളമീൻ നമ്മൾ പറക്കിയിടേ.
ഇപ്പഴേ കറി കാണുമ്പോ നല്ല കൊതി വരുന്നു.
ഇങ്ങനെ ഇങ്ങനെ പറക്കിയിട്ടു. മീൻ കറി വേവാൻ വേണ്ടി നമുക്ക് അടച്ചു വയ്ക്കാം. മീൻ തിളച്ചാന്ന് നോക്കാം.
ആ ലിഡ് മാറ്റി.
ആ അടിപൊളിയായിട്ട് തിളയ്ക്കും
ആ നല്ല കോള വരുന്നുണ്ട്, നിങ്ങക്ക് കാണാൻ പറ്റുന്നെന്ന് തോന്നുന്നു.
മീൻ കറി. അടിപൊളി ചാളമീൻ, കുരുമുളകിൻ്റെ മണം, നല്ല അടിപൊളി ചാളമീൻ
നല്ല സൂപ്പറായി
സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്.
ടേസ്റ്റ് ചെയ്ത് പുളിയും ഉപ്പും കാര്യങ്ങളൊക്കെ പാകത്തിനിടണം നമ്മളെ ആവശ്യത്തിന്.
ഒന്ന് ഇനി കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ ഊരിയിട്ട് കൊടുക്കണം. കറിക്ക് ടേസ്റ്റ്, മണം. എത്ര കറിവേപ്പില ഇട്ടാലും മതി വരത്തില്ല.
എല്ലാ കറിയിലും നമ്മൾ മെയിനായിട്ട് ചേർക്കേണ്ട സാധനമാണ് കറിവേപ്പില.
ഇഷ്ടം പോലെ കറിവേപ്പില, നല്ല അടിപൊളി മണം വരും. മണവും സ്വാദും കറിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിവിടെ കിടന്നങ്ങ് റെഡിയായി, എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് അടച്ചിട്ടേക്കാം. അടച്ചു നമ്മൾ അടച്ചു വയ്ക്കും. മക്കൾ ടേസ്റ്റ് ചെയ്ത് നോക്കും എങ്ങനെ ഉണ്ടെന്ന്.
ചൂടുണ്ട്.
ഉപ്പ് പുളി എല്ലാം റെഡിയാണോ പാകമാണോ എന്ന് നോക്ക്. ഓക്കെ, എല്ലാം നോക്ക്. എല്ലാം ഉപ്പ് പുളി പാകം എരിവ്,
ആ സൂപ്പറാണല്ല. അപ്പൊ എല്ലാരും വീട്ടില് ട്രൈ ചെയ്യണം, സൂപ്പർ ആയിട്ടുണ്ട്.
കുരുമുളകിൻ്റെ മണമെല്ലാം ഉണ്ടാ? കുരുമുളകിൻ്റെ മണം സൂപ്പറായിട്ട്
നല്ല കുരുമുളകിന്റെ മണവും എല്ലാം ഉണ്ട്, ആവശ്യത്തിന് ഒരു മീൻകറിക്ക് വേണ്ടത്.
എല്ലാം ഉണ്ട്. സൂപ്പറായിട്ടുണ്ടല്ലോ.
അപ്പൊ ഇന്നത്തെ മീൻകറി അടിപൊളിയായി. പിന്നെ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാം കമന്റ് ബോക്സിൽ ഇടുക. ഞാൻ എന്റെ അമ്മാമ്മ എല്ലാം ശരിയാക്കും. പിന്നെ ബെല്ലൈക്കണും കൂടി തുടങ്ങണം. ബൈ.